നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ എച്ച് എ എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പരിപാടി എടയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൗഹറ കരീം ഉദ്ഘാടനം നിർവഹിച്ചു. O S A president K Rasheed അധ്യക്ഷനായി. സ്കൂൾ മുൻ head mistress M K Anitha teacher, Abdul Rasheed Palara, P T A president T K Jamsheed, Afsa Palara, V P Muhammad Kutty, Abdussamad, headmaster A S Suresh, Shafeeq P, Abdussamad, Latheef Babu, Moideen Shah തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാസന്ധ്യയും നാടൻപാട്ട്, ഗാനമേള തുടങ്ങിയവയും അരങ്ങേറി. News bureau, Edayur.
നൂറ് വർഷം പിന്നിടുകയാണ്. ഈ വിദ്യാലയത്തിൽ പഠിച്ചവരും നമ്മുടെയൊക്കെ ഗുരുനാഥന്മാരുമായിട്ടുള്ള കുറേ ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുണ്ട്, കുറേ ആളുകൾ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞവരുണ്ട്. ഈ പരിപാടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പൂക്കാട്ടിരി നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എച്ച് എൽ പി സ്കൂളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു എ കൂടെ വന്നിട്ടുണ്ട്, H A L P school. നൂറ് വർഷം പിന്നിടുകയാണ്. നൂറ് വർഷത്തിനിടയിൽ നാലോ അഞ്ചോ തരത്തിലുള്ള കെട്ടിടവും ക്ലാസ് റൂമുകളുമൊക്കെ നമ്മുടെ വിദ്യാലയത്തിനുണ്ടായിട്ടുണ്ട്. ഇന്ന് കുറ്റിപ്പുറം ഉപജില്ലയിൽ തന്നെ ആരുടെ മുന്നിലും നമുക്ക് പ്രദർശിപ്പിക്കാവുന്ന രൂപത്തിലുള്ള പാശ്ചാത്തല സൗകര്യങ്ങളോട് കൂടിയ ഒരു ബിൽഡിങ്ങാണ് നമ്മുടെ വിദ്യാലയത്തിനുള്ളത്. അതോടൊപ്പം തന്നെ കർമ്മനിരതരായ, ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായ ഒരു പറ്റം അധ്യാപകരും.
എം ടി എ ഭാരവാഹികളും എല്ലാവരും നാട്ടുകാരും ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത് നല്ല പ്രയാസത്തിൽ ഇതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു.
ഇത്രയും ഈ ഒരു നാടിന് വേണ്ടി രാവും പകലുമില്ലാതെ അധ്വാനിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്.
ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഈ വിദ്യാ ഈ വിദ്യാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടുന്ന് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ അന്ന് വന്ന ചേരുമ്പോഴുള്ള കെട്ടിടമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
നാല് അറുപത്തഞ്ച് കാലയളവിലാണ് ഇവിടെ പഠിച്ചതെന്നാണ് ഓർമ്മ. ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ പരമേശ്വരൻ മാഷായിരുന്നു. മാഷെക്കുറിച്ച് പറയുമ്പോൾ മാഷെ ഒരു ചിത്രം തന്നെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നല്ല വെള്ള ഡ്രസ്സ്, വെള്ള മുണ്ടും ഷർട്ടും തേച്ച് മിനുക്കിക്കൊണ്ട് എന്നും സ്കൂളിൽ വന്നിരുന്നത്.
അതൊരു വേറിട്ട രീതി തന്നെയായിരുന്നു. എൻ്റെ പെങ്ങള് നേരെ താഴെയുള്ള പെങ്ങൾക്ക് അടി കിട്ടിയത് കൂമൻ കൂമൻ ടീച്ചർ പറയും, അപ്പോൾ ഇവള് പറയും കൂമൻ. പിന്നെ ടീച്ചർ പറഞ്ഞു കൊടുക്കും കൂമൻ, അവിടേക്ക് കേൾക്കാം, വീട്ടിലേക്ക് കേൾക്കാം. അപ്പോൾ പറയും കൂമൻ. അങ്ങനെ അടി കിട്ടിയ കാര്യം നേരെ മുന്നിലുണ്ട് ആള്. ഇതടക്കം ഞാനിവിടെ ഒന്നാം ക്ലാസ്സിൽ വെറുതെ വന്നിരുന്ന് ബെഞ്ചുമ്മലെ കാലെത്താതെ തലകുത്തി മറിഞ്ഞ് ആകെ പൊടിയും മണ്ണുമായിട്ട് വീട്ടിലേക്ക് പോയ ഓർമ്മയുണ്ട്.
ക്രെഡിറ്റ് ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ ഇവർക്ക് മാത്രമാണ്. ഇനിയും നൂറ്റാണ്ടുകളോളം ഈ വിദ്യാലയം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടുത്തെ നല്ലവരായ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഈ വിദ്യാലയത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഇവിടുത്തെ നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഞങ്ങളെ കൂടെയുണ്ട്, ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ അവരുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിന് ഞങ്ങളോട് അവരോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ഉടയോം പടച്ചവരെ, ഉലകിൽ ജനിച്ചവരെ, ഉദവി നൽകുമിലാഹിനെ മറന്നവരെ, ഉടയോം പടച്ചവരെ.
നൂറ് വർഷം പിന്നിട്ട ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ നിരവധി തലമുറകൾക്ക് അക്ഷരാഭ്യാസം പകർന്നു കൊടുത്ത ഈ മഹാസംഭവത്തെ നമ്മൾ സന്തോഷത്തോടു കൂടി നെഞ്ചിലേറ്റി ഇതിൻ്റെ നൂറ് വർഷം തികഞ്ഞ ഈ ആഘോഷത്തെ ധന്യമാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും അതിന് എൻ്റെ വ്യക്തിപരമായ ആശംസകൾ അർപ്പിക്കുന്നു.